ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഒരുപാട് വമ്പൻ പ്രൊഫൈലുകൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഈ 170 പേരുടെ ആപ്ലിക്കൻസിനകത്ത് സ്പെയിനിന്റെയും ബാഴ്സലോണയുടെ ഒക്കെ ലെജൻഡായിട്ടുള്ള സാവി എന്ന മിഡ്ഫീൽഡ് ഇതിഹാസം കൂടി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന സംഗതിയാണ്. ആദ്യമൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ചുമ്മാ ആരെങ്കിലും പറഞ്ഞുണ്ടാക്കിയ സാധനമാണെന്ന്. പക്ഷേ ഇന്നലെ സുബ്രത പോൾ അത് സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തൽ വളരെ കൃത്യമായിട്ട് നടത്തിയപ്പം സത്യം പറഞ്ഞാൽ ഷോക്കിംഗ് ആയിരുന്നു. മാനേജ് ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? കുറ്റം പറയാൻ പറ്റത്തില്ല, സാവി മാത്രമല്ല, ഒരുപാട് ബിഗ് പ്രൊഫൈൽ ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് സാവിയെ പരിഗണിച്ചില്ല, സാവി ഒഴിവാക്കി ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. സാവിക്ക് കൊടുക്കാനുള്ള പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ മേയ്ക്കാനുള്ള കാശ് സാവിയുടെ അച്ഛൻ കൊണ്ട് തരുമോ? മീൻസ് സോറി, അവർ കൊളോക്കിയലി അങ്ങ് പറഞ്ഞു പോയതാണ്. ഇവിടെ സാവിക്ക് നല്ല പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ആവും, അത് വേറെ കാര്യം. നമ്മൾ പിച്ചക്കാശിന് എങ്ങനെയെങ്കിലും തട്ടിമുട്ടി കൊണ്ടുപോകാൻ നോക്കുന്നത് ആ സെറ്റപ്പാണെന്നറിയാം. അപ്പം മാക്സിമം ഒരു ഏതെങ്കിലും ഒരു ലോ പെയ്ഡ് ആയിട്ടുള്ള പറ്റുവാണെങ്കിൽ ഇന്ത്യക്കാരനെ തന്നെ നിയമിക്കാനേ ഇവന്മാർ നോക്കാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും ഖാലിദ് ജമീലിനാണ് നറുക്ക് വീണതെന്നാണ് നമ്മളൊക്കെ അറിയുന്നത്. സാവിയെ പോലെയുള്ള ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. സാവി എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദമ്പടി തന്നെ റീസൺ. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷേ മറ്റു ചില ഘടകങ്ങളും കൂടെ കണക്കിലെടുത്തിട്ടാണ് ഫൈനൽ ഡിസിഷനും വരുന്നത്. അപ്പം എന്തായാലും സാവിയുടെ സാലറി ഒന്നും സാറ്റിസ്ഫൈ ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ സാവി വന്നിട്ട് തന്നെ ഈ തൊലിഞ്ഞവന്മാരെ വെച്ച് എന്ത് മല മറിക്കാനാ കോപ്പുണ്ടാക്കും. ആദ്യം ഇവിടെ നല്ലൊരു ടീം ഉണ്ടാക്കട്ടെ, എന്നിട്ട് വരേണ്ട നല്ല കോച്ച്. ഈ OCI പ്ലേയേഴ്സൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ സാവി വന്നു കഴിഞ്ഞാൽ ഓക്കെ. അല്ലാതെ ഈ തമ്പാക്കും റോക്കറ്റും മാങ്ങയും തേങ്ങയൊക്കെ ആര് വന്നിട്ട് എന്ത് കാര്യം? മാലരി ചിരിപ്പിയും വരുന്നു.